വലപ്പാട് മായ കോളേജ് സ്പോർട്സ് ഫെസ്റ്റ് 2024 വലപ്പാട് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നടന്നു.
സ്റ്റേറ്റ് കരാത്തെ ചാമ്പ്യൻ ലോജിത് ഉദ്ഘാടനം ചെയ്തു. കോളേജ് പ്രിൻസിപ്പൽ ആവാസ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സ്പോർട്സ് ഫെസ്റ്റ് കോർഡിനേറ്റർ പ്രിയ ടീച്ചർ, PTA president Bidha, Valappad panchayat ward member Manilal, college development manager CR Joy, college student welfare officer VC Abdul Gafoor, Jose master, college union chairman Richu Raj എന്നിവർ സംസാരിച്ചു. പോലീസ് അസിസ്റ്റന്റ് കമാൻഡർ പാലക്കാട് KG Saleel മുഖ്യാതിഥിയായി പങ്കെടുത്തു. വിദ്യാർത്ഥികളുടെ വിവിധ ഹൗസസിന്റെ നേതൃത്വത്തിൽ വർണ്ണശബളമായ ഘോഷയാത്രയും ഉണ്ടായിരുന്നു. കായികമേള വൈകിട്ട് 5 മണിക്ക് സമാപിച്ചു. പ്രിൻസിപ്പൽ ആവാസ് മാഷ് സമ്മാന വിതരണം ചെയ്തു. അധ്യാപകരുടെയും PTA ഭാരവാഹികളുടെയും നേതൃത്വത്തിൽ നിരവധി കായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചു.
പ്രത്യേകിച്ച് ഇന്ത്യയെ പോലെ ഒരു രാജ്യത്ത് കായിക മേഖലയുടെ, കായിക താരങ്ങളുടെ പ്രാധാന്യം എന്താണെന്നുള്ള തിരിച്ചറിവുള്ള ഉള്ളതുകൊണ്ടാണ്. നമുക്കറിയാം, ഇന്ത്യ വിവിധ ഭാഷകൾ, വിവിധ സംസ്കാരങ്ങൾ, വിവിധ വേഷങ്ങൾ, വിവിധ ആചാരങ്ങളുള്ള ഒരു വലിയ രാഷ്ട്രമാണത്, വലിയ രാജ്യമാണത്. ഈ ജനങ്ങളെയൊക്കെ തന്നെ കൂട്ടി ഉറപ്പിച്ചു നിർത്താൻ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു മാർഗമായി നമുക്ക് അവലംബിക്കാവുന്നത് കായിക മേഖലയാണ്. ഞാനത് മാത്രമാണെന്ന് പറയണില്ലേ. നമ്മുടെ പ്രധാനപ്പെട്ട സച്ചിൻ ടെണ്ടുൽക്കറെയോ അങ്ങനെയുള്ള കായിക താരങ്ങളെ പറയുമ്പോൾ അവർ ഏത് നാട്ടുകാരനാണ്, ഏത് ഭക്ഷണം കഴിക്കുന്നത്, ഏത് വേഷമെന്ന് ആലോചിക്കാറില്ല ഇന്ത്യക്കാര്.